അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. അള്ളാഹു നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾക്ക് കടങ്ങളുണ്ട്. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴി അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. എൻ്റെ ഈ വോയിസ് നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കണം കേട്ടോ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക, മറ്റുള്ളവർക്ക് ഇതൊക്കെ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈർ നൽകട്ടെ. നമ്മൾ ഇന്നലെ പറഞ്ഞു, ഉമ്മ ഉമ്മ അതൊരു സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ മുന്നിൽ ഒന്നുമില്ല. നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒന്നാണ്, വിലമതിക്കാൻ പറ്റാത്തതാണ് സ്നേഹം. പൈസ കൊടുത്താലോ സ്വർണം കൊടുത്താലോ സമ്പത്ത് കൊടുത്താലോ ഒന്നും കൊടുത്താൽ കിട്ടാത്ത ഒന്നാണ് സ്നേഹം. ആ ഒരു സ്നേഹമാണ് ഉമ്മ എന്നുള്ളത്. നമ്മുടെ മക്കൾ എന്ത് ചെയ്താലും ആ മക്കളോട് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമാണ് ഉമ്മാക്ക്. മക്കളെ ചീത്ത പറഞ്ഞാലും മക്കളെ അടിച്ചാലും ഉമ്മാക്ക് സ്നേഹമാണ്. മക്കളെ അടിച്ചു കഴിഞ്ഞ് സങ്കടപ്പെടുന്ന ഉമ്മമാർ, മക്കളെ ചീത്ത പറഞ്ഞാലും സങ്കടപ്പെടുന്ന ഉമ്മമാർ, ആ മക്കളെ പിന്നെ അടുത്ത് വിളിച്ച് സമാധാനിപ്പിക്കുന്ന ഉമ്മമാർ. മോനെ, നിന്നെ ഞാൻ അടിച്ചത് നീ പറയുന്നത് അനുസരിക്കാഞ്ഞിട്ടല്ലേ, അതുകൊണ്ട് എൻ്റെ പൊന്നുമോന് പറയുന്നത് അനുസരിക്കണം, എന്നാ ഉമ്മ അടിക്കൂലല്ലോ, മോന് വേദനിച്ചോ, മോന് ഉമ്മയോട് ദേഷ്യമുണ്ടോ എന്നിങ്ങനെയൊക്കെ ചോദിച്ച് ആ കൊച്ചുമോൻ്റെ മനസ്സിങ്ങനെ മാറ്റിമറിച്ച് ഉമ്മയിലേക്ക് സ്നേഹം വരുന്ന വിധം, ഉമ്മക്ക് സ്നേഹം കൂടുന്ന വിധമുള്ള സംസാരമായിരിക്കും ഉമ്മയുടേത്. നമ്മൾ മനസ്സിലാക്കണം, ഉമ്മ സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ നിറകുടം നമ്മിൽ നിന്ന് വിട്ടുപിരിയുമ്പോഴേ ഉമ്മയുടെ വില നമുക്ക് മനസ്സിലാകുകയുള്ളൂ. കണ്ണുണ്ടാകുമ്പം കണ്ണിന് കാഴ്ചയുണ്ട്. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിൻ്റെ വിലയറിയുന്നത്. ഉമ്മ ഉണ്ടാകുമ്പോൾ ഉമ്മൻ്റെ വിലയറിയില്ല. ഉമ്മ നഷ്ടപ്പെടുമ്പോഴേ, ഉമ്മ മരിച്ചു പോകുമ്പോഴേ ഉമ്മയുടെ വിലയറിയുള്ളൂ. എത്രയോ ആളുകൾ ഉമ്മമാരെ ചീത്ത പറയുന്നു, അടിക്കുന്നു, പുറത്താക്കുന്നു. ഉമ്മമാരെ വലിച്ചിഴച്ച് പുറത്തു കൊണ്ടുപോയി വൃദ്ധസദനത്തിലും മറ്റും കൊണ്ടുപോയാക്കി ജീവിതം തുലക്കുന്ന എത്രയോ മക്കളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഒരു ദിവസം നമുക്കും വയസ്സാകും, നമ്മളും ഒരു ഉമ്മയാകും, നമ്മളും ഒരു വല്യമ്മയാകും. അതുകൊണ്ട് ഉമ്മയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, ആദരിക്കുക, ബഹുമാനിക്കുക, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക.
ഉമ്മ ഒരു കുഞ്ഞ് മദ്രസയിലേക്ക് പോയാൽ ആ ഉമ്മാൻ്റെ മനസ്സിലുള്ളതെന്താ? എൻ്റെ കുഞ്ഞ് മദ്രസയിലേക്ക് ഓത്ത് പഠിക്കാൻ പോയിട്ടുണ്ട്, എൻ്റെ കുഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും എനിക്ക് കുഞ്ഞിക്ക് ഭക്ഷിക്കാനുള്ള തിന്നാനുള്ള ഭക്ഷണം റെഡിയാക്കി വെക്കണം, കുട്ടികൾ സ്കൂളിലേക്ക് പോകണം, സ്കൂളിലേക്ക് പോകുമ്പോൾ ചോറ്റുപാത്രം റെഡിയാക്കണം, വെള്ളം റെഡിയാക്കണം, കുട്ടീൻ്റെ ബാഗ് റെഡിയാക്കണം, എല്ലാം റെഡിയാക്കി വെച്ച് അവരെ ഒരുക്കി തയ്യാറാക്കി അവരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം. അങ്ങനെ ഓരോരോ ചിന്തയിൽ ആ ഉമ്മയുടെ മനസ്സിങ്ങനെ വേവലാതി വെപ്രാളം കൊള്ളുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഭർത്താവ് ഉണർന്ന് പല്ല് തേച്ചെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഭർത്താവിന് ജോലിക്ക് പോകണം. ജോലിക്ക് പോകേണ്ട ഭർത്താവിനുള്ള കാര്യങ്ങൾ എല്ലാം ശരിയാക്കി കൊടുക്കണം. ഏകദേശം ഒരു യന്ത്രം പോലെ, ഒരു മിഷൻ പോലെ, ഒരു മെഷീന് പോലെ നമ്മളെ ഉമ്മമാർ, നമ്മുടെ ഉമ്മ ആ വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ പരക്കം പായുന്നൊരു രംഗം നമുക്ക് ആലോചിക്കാൻ കഴിയും. ഇന്ന് ഒരുപാട് സൗകര്യങ്ങൾ കൂടിയതോടുകൂടി ഉമ്മമാർക്ക് സഹോദരിമാർക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ കൂടിയതോടുകൂടി കുറേ പണികൾ കുറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാലം മുമ്പാണെങ്കിൽ ഒരുപാട് പണികൾ ചെയ്ത് കൂട്ടേണ്ടൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും കുഞ്ഞ് മദ്രസയിലേക്ക് പോയി, ഭർത്താവിന് ഭക്ഷണമുണ്ടാക്കണം, ഭർത്താവിന് ഭക്ഷണം വിളമ്പണം, ഭർത്താവിന് ഭക്ഷണം വിളമ്പി കൊണ്ടുപോയി ടേബിളിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് ഭർത്താവിനെ വിളിക്കണം, ഏയ് ഏയ് ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കഴിച്ചോളൂ എന്ന് പറഞ്ഞ് വിളിക്കണം. വിളിക്കാൻ നേരം വൈകിയാൽ ചില ഭർത്താക്കന്മാർ ദേഷ്യപ്പെടും, ചൂടാവും. ഭക്ഷണം സമയത്തിന് ആയിട്ടില്ലെങ്കിൽ ചില ഭർത്താക്കന്മാർ ദേഷ്യപ്പെടും, ചൂടാവും. ചില ഭർത്താക്കന്മാർ എനിക്ക് വേണ്ടടി നിൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞ് ചില ഭർത്താക്കന്മാർ ഭക്ഷണം കഴിക്കാതെ ജോലിക്ക് പോകും, പുറത്തുനിന്ന് കഴിച്ച് ജോലിക്ക് പോകും. ചില ഭർത്താക്കന്മാർ നേരം വൈകിയാൽ ഭാര്യയെ ഒന്ന് അടിക്കും, ചീത്ത പറയും. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. എന്നിട്ട് പോലും ആ ചീത്ത വാക്കും ആ അടിയും കൊണ്ട് അതും സഹിച്ച് ആ ഉമ്മ വീണ്ടും പണി തുടരുകയാണ്. പണിയുടെ ഇടയിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും ചില ഉമ്മമാർ. ചില ഉമ്മമാർ തിരിച്ച് പറയും. ഇങ്ങനെ പല രൂപത്തിൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന നമ്മുടെ ഉമ്മമാരുടെ അവസ്ഥകളാണ് പറയുന്നത്. മദ്രസ വിട്ട് മോന് തിരിച്ചു വരികയാണ്. മദ്രസ വിട്ട് മോന് തിരിച്ചു വരുമ്പോൾ നമ്മുടെ മക്കൾക്ക് മദ്രസയിൽ കഴിഞ്ഞ ഒരുപാട് സംഭവങ്ങൾ ഉമ്മയോട് പറയാനുണ്ടാകും, ഉമ്മയോട് പറയാനുണ്ടാകും. അത് സ്വസ്ഥമായിരുന്ന് കേൾക്കാൻ ഉമ്മാക്ക് സമയമില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നതിനിടയിൽ ആ ഉമ്മ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും.
അതിനിടയിൽ ദോശക്ക് മാവരക്കണം, ദോശ ചുടണം, അതിന് കറിയുണ്ടാക്കണം, പുറത്തേക്ക് പോകണം, മുറ്റമടിക്കണം, അടിച്ച് ഉള്ള് വീടിൻ്റെ ഉള്ളൊക്കെ അടിച്ചു വാരണം, തോർത്തണം, അലക്കണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം റെഡിയാക്കണം, പച്ചക്കറി മുറിക്കണം, മീൻ വണ്ടി വന്നോ എന്ന് അതിൻ്റെ മീനിൻ്റെ വണ്ടിൻ്റെ ശബ്ദം അത് കാതോർക്കണം. ചില വീടുകളിൽ വീടിൻ്റെ മുറ്റത്തൂടെ റോഡ് പോകുന്നുണ്ടെങ്കിൽ അതോടെ മീൻ വണ്ടി മീൻ വണ്ടി ഓണടിച്ചു വരുമ്പോൾ അതിൻ്റെ ശബ്ദം കാതോർത്ത് ആ മീനിനോടണം. ചില ആളുകൾ ഭർത്താക്കന്മാർ കൊണ്ടുപോയി കൊടുക്കും. എന്നാൽ ചില വീട്ടിൽ ഭാര്യമാരെന്നെ പോയി മീൻ വാങ്ങിക്കൊണ്ടുവന്ന് വെക്കണം. ഇങ്ങനെ പരക്കം പായുന്ന നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ജീവനാണ് നമ്മുടെ ഉമ്മ. ഈ ഉമ്മയെ നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുന്നോ കഷ്ടപ്പെടുത്തുന്നോ അത്രത്തോളം കഷ്ടം നിങ്ങളും അനുഭവിക്കേണ്ടി വരും. ആ ഉമ്മക്ക് വേണ്ടതൊന്ന് സഹായിച്ചു കൊടുക്കുക. വീട്ടിലെന്തെല്ലാം ജോലികളാണുള്ളത്, നമ്മളെ വീട്ടിലെന്തെല്ലാം ജോലികളാണുള്ളത്, നമ്മളെ വീട്ടിലെ ജോലിയിൽ സഹായിച്ചു കൊടുക്കുക. നമ്മുടെ മുതിർന്ന മക്കൾക്ക് സഹായിക്കാം, മുതിർന്ന പെൺകുട്ടികൾക്ക് സഹായിക്കാം, ഭർത്താക്കന്മാർക്ക് സഹായിക്കാം. എല്ലാവരും സഹായിച്ചു കൊടുത്താൽ ആ ഉമ്മക്ക് പണി വളരെ കുറഞ്ഞു കിട്ടും. വല്ലാത്തൊരു ആശ്വാസമായിരിക്കും. ഇതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? ഇതല്ലേ സ്നേഹം? ഇതല്ലേ സ്നേഹം? അല്ലാതെ ഉമ്മയെ വീട്ടിൻ്റെ ഉള്ളിൽ കിടത്തി ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് സ്നേഹമാണോ? നമുക്ക് നമ്മളെ സ്നേഹമുള്ള മക്കൾ നമ്മൾ പറയണേ, ഉമ്മ ഞാൻ അടിച്ചു വാരിക്കോളാം, ഇന്ന് പാത്രം ഞാൻ കഴുകിക്കോളാം, ഇന്ന് വസ്ത്രം ഞാൻ അലക്കിക്കോളാം, ഇന്ന് വീടിൻ്റെ ഉള്ളിൽ ഞാൻ തോർത്തിക്കോളാം, ഇന്ന് മീൻകറി ഞാൻ ഉണ്ടാക്കിക്കോളാം, ഇന്ന് ചോറ് ഞാൻ വെച്ചോളാം എന്നിങ്ങനെ പറഞ്ഞ് ഓരോ ആൺകുട്ടികളും ഓരോ പെൺകുട്ടികളും ഭർത്താക്കന്മാരും കൂടി സഹായിക്കുകയാണെങ്കിൽ, എല്ലാവർക്കും ഈക്വലായിട്ട് ജോലി ഓഹരി വെച്ചെടുക്കുകയാണെങ്കിൽ ആ വീട് ഒരു സ്വർഗമായിരിക്കും. ആ വീട് ഒരു സന്തോഷ ജീവിതമുള്ള വീടായിരിക്കും. അല്ലെങ്കിൽ എല്ലാം ആ ഉമ്മയുടെ തലയിൽ, മക്കളൊന്നും നോക്കൂല, ആൺമക്കളൊന്നും ചിന്തിക്കൂല, പെൺമക്കളും ചിന്തിക്കൂല, ഭർത്താവും ചിന്തിക്കൂല. നേരം വെളുത്തത് മുതൽ ഉറങ്ങി എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങും വരെയും ഉറങ്ങിക്കഴിഞ്ഞാലും നമ്മുടെ ഉമ്മമാർക്ക് വല്ലാത്ത സങ്കടങ്ങളാണ്, ഒരുപാട് ജോലികളാണ്, എടുത്താൽ തീരാത്തത്ര സങ്കടങ്ങളാണ്. എന്നാലോ ആ മക്കളിൽ നിന്ന് നല്ലൊരു വാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് ഉമ്മമാർ, പെൺമക്കളിൽ നിന്ന് നല്ലൊരു വാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് ഉമ്മമാർ, നമ്മുടെ ഭർത്താക്കന്മാരിൽ നല്ലൊരു നല്ലൊരു സംസാരം, നല്ലൊരു വാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മ ഉമ്മമാർ. ഇനി എന്തൊക്കെയായാലും എത്ര ജോലിയെടുക്കാനാണെങ്കിലും നമ്മളെ ഉമ്മമാർ റെഡിയാണ്. പക്ഷേ അവർക്ക് വേണ്ടത് ഒരിത്തിരി സ്നേഹമാണ്. അവർക്ക് വേണ്ടത് ഒരിത്തിരി സ്നേഹമാണ്. നമ്മുടെ മക്കൾ വന്നിട്ട് മദ്രസ വിട്ട് വരുമ്പോൾ, ഉമ്മ അസ്സലാമു അലൈക്കും, എന്താ ഉമ്മച്ചിയെ വർത്താനം, സുഖല്ലേ, എന്താ ഉമ്മച്ചിക്ക് വേണ്ടത്, ഉമ്മച്ചി ചായ കുടിച്ചോ, ഉമ്മച്ചി ചായ കുടിച്ചോ, എന്താ, അങ്ങനെ എത്ര മക്കളാണ് നമ്മൾ ഉമ്മമാരോട് ചോദിക്കൽ? വളരെ കുറവായിരിക്കും. നമ്മളെ മദ്രസ വിട്ടിരുന്ന മക്കൾ ചോദിക്കണം, ഉമ്മച്ചിയെ നിങ്ങൾ ചായ കുടിച്ചോ, ഉമ്മച്ചി നിങ്ങൾക്ക് എന്താ വിഷമമുണ്ടോ, സങ്കടമുണ്ടോ എന്നൊക്കെ നമ്മുടെ മദ്രസ വിട്ടു വരുന്ന മക്കൾ, സ്കൂൾ വിട്ടു വരുന്ന മക്കൾ, ചെറിയ മക്കൾ, മുതിർന്ന മക്കളൊക്കെ ഒന്ന് ചോദിക്കണം. അതിലുപരി മക്കളെക്കാൾ കൂടുതൽ ഉമ്മയെ കൂടുതൽ പരിഗണിക്കേണ്ടതും സ്നേഹിക്കേണ്ടതും ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും വീട്ടിലെ ആ ഉമ്മയുടെ ഭർത്താവാണ്, ഉപ്പയാണ്. ആ ഉപ്പാൻ്റെ ഒരു വാക്ക് കിട്ടിയാൽ മതി. എടീ എന്താ നീ ചായ കുടിച്ചില്ലേ, നിനക്കെന്തോ ഒരു ക്ഷീണം, നീ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടോ, കുറച്ച് പണി ഞാൻ എടുത്തോളാം, ഏ നീ കുറച്ച് വെള്ളം കുടിക്ക്, അല്ലെ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം പോയി ഇരുന്ന കാറ്റ് കൊണ്ട കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മളെ ഭർത്താക്കന്മാരിൽ നിന്ന് കിട്ടുമ്പോൾ അവർക്കത് വല്ലാത്തൊരു ആശ്വാസമാണ്, വല്ലാത്തൊരു സുഖമാണ്. അത് മതി, ആ വാക്ക് മതി. എത്ര മലമറിക്കുന്ന പണിയാണെങ്കിലും നമ്മൾ ഉമ്മമാരെടുക്കും. പക്ഷെ അവർക്ക് വേണ്ടത് എന്താ? സമാധാനത്തിൻ്റെ, സാന്ത്വനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒരു വാക്കാണ് നമ്മുടെ ഉമ്മമാർക്ക് കിട്ടേണ്ടത്. അത് കൊടുക്കാൻ നമ്മളെ ഭർത്താക്കന്മാർ തയ്യാറായാൽ അതിലപ്പുറം അവർക്കൊന്നും വേണ്ട, അത് മതി. എല്ലാ ദിവസവും ഇങ്ങനെയുള്ള ഓരോ വാക്കുകൾ അവർക്ക് കൊടുക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, അവരെ സമാധാനിപ്പിക്കുക, മക്കളും അവരെ സമാധാനിപ്പിക്കുക, ഉമ്മയും അവരെ സമാധാനിപ്പിക്കുക. ഇതാണ് നമുക്ക് ഉമ്മയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. മാത്രമല്ല, നമ്മളെ ഭർത്താക്കന്മാരും നമ്മുടെ മക്കളും എല്ലാവരും നമ്മുടെ ഉമ്മക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാം. അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന പ്രാർത്ഥന എല്ലാ സമയത്തും നമ്മുടെ ഉമ്മാക്കൊന്ന് ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, അത് മതി. അങ്ങനെയാകുമ്പം ആ ഉമ്മയും ഒരു കാലത്തും നമ്മളെ മറക്കുകയില്ല. ആ ഉമ്മ എപ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. മദ്രസയിൽ പോകുന്ന മക്കൾക്ക് വേണ്ടി, സ്കൂളിൽ പോകുന്ന മക്കൾക്ക് വേണ്ടി, ജോലിക്ക് പോകുന്ന ഭർത്താവിന് വേണ്ടി ആ ഉമ്മൻ്റെ മനസ്സിലിങ്ങനെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സുകൊണ്ട് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മദ്രസയിൽ പോയ മക്കൾ നല്ല നിലക്ക് വീടില്ല വീടണയണം, സ്കൂളിൽ പോയ എൻ്റെ മക്കൾ നല്ല നിലക്ക് വീടണയണം, അവർക്കൊരാപത്തും സംഭവിക്കരുത്, അള്ളാഹുവെ നിൻ്റെ കാവൽ അവർക്ക് കൊടുക്കണേ, എൻ്റെ ഭർത്താവ് പണിക്ക് പോയിട്ടുണ്ട്, എൻ്റെ ഭർത്താവിന് നീ നല്ലത് വരുത്തണേ, എൻ്റെ ഭർത്താവിന് നീ കാവൽ നൽകണേ, എൻ്റെ ഭർത്താവിന് നല്ല നിലക്ക് വീടടയാനുള്ള ഭാഗ്യം കൊടുക്കണേ. ഇങ്ങനെയുള്ള പ്രാർത്ഥനയായിരിക്കും മക്കളും ഭർത്താവും വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ. ഇതൊരു ഉമ്മക്ക് മാത്രം കഴിയുന്നതാണ്. എത്ര ഭർത്താക്കന്മാരുണ്ടെന്നാൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഇല്ല. എത്ര മക്കളുണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ഉമ്മ എവിടെയെങ്കിലും പോയാൽ ഉമ്മ തിരിച്ച് വേഗം വരണേ, ഉമ്മാക്കൊരാപത്തും സംഭവിക്കരുത്. എത്ര മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്? ഇല്ല. എത്ര ഭർത്താക്കന്മാർ പ്രാർത്ഥിക്കുന്നുണ്ട്? കുറവായിരിക്കും. എന്നാൽ ഉമ്മ എങ്ങനെയല്ല. ഉമ്മ അത് സ്നേഹമാണ്, ഉമ്മ അത് സ്നേഹമാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി നാളെ നമുക്ക് അവതരിപ്പിക്കാം. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.